Hello guys, welcome back to yet another episode of Little Talks with Archana. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കില്ലേ? ഞാൻ ഇവിടെ അടിപൊളിയായിട്ടിരിക്കണു. നമ്മൾ ഇന്നൊരു സ്ഥലത്തേക്ക് പോവാണ്. ഇന്നൊരു ഡിവൈൻ ആയിട്ടുള്ളൊരു എപ്പിസോഡായിരിക്കും. അല്ല, എപ്പിസോഡ് എന്ന് പറയാൻ പറ്റും ഇല്ല, ഇന്ന് ഡിവൈൻ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഡിവൈൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പൊതുവേ ഈ അമ്പലങ്ങളൊക്കെ, അതായത് നമ്മുടെ ആൻറ്റിക്കായിട്ടുള്ള പഴയ പുരാതന ക്ഷേത്രങ്ങളൊക്കെ എനിക്ക് സന്ദർശിക്കാൻ ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് ഞാൻ. കാര്യം അവിടെ പോകുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു പോസിറ്റീവ് എനർജി കാണുമല്ലോ. പക്ഷെ ഒരുപാട് ക്ഷേത്രങ്ങളിലൊന്നും ഞാൻ പോയിട്ടില്ല, അത് വേറെ കാര്യം. ഞാൻ വളരെ കുറച്ച് അമ്പലങ്ങളിലൊക്കെ പോയിട്ടുള്ളൂ. അപ്പം നമ്മുടെ നവി മുംബൈയിൽ വന്ന് ഞാനിവിടെ വന്നിട്ടൊരു ഇപ്പോൾ ആറ് മാസം, ആറ് മാസമല്ല, ഒരു ഏഴെട്ട് മാസം കഴിഞ്ഞു. അപ്പോൾ ഇവിടെ നമ്മുടെ നവി മുംബൈയിൽ ഖാർഗറിൽ പുതിയൊരു അമ്പലം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് നരേന്ദ്രമോദി. രണ്ട് ദിവസം മുന്നേ, രണ്ട് മൂന്ന് ദിവസം മുന്നേ, അതായത് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ഞായറാഴ്ചയായിരുന്നു. ശനിയാഴ്ചയാണ് പുള്ളി അത് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നത്, ശനിയാഴ്ച രാവിലെ. അപ്പോൾ എൻ്റെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു ഫ്രണ്ടാണ് പറഞ്ഞത്, ഇങ്ങനെ ഖാർഗറിൽ നല്ലൊരു അമ്പലമുണ്ട്, ഇങ്ങനെ പ്രധാനമന്ത്രി വന്നിട്ടാണ് അത് ഉദ്ഘാടനം ചെയ്തതെന്നൊക്കെ. അപ്പോൾ തൊട്ട് എനിക്ക് അതിന് മുന്നേ ഞാൻ ഇതിൻ്റെ പിക്ചേഴ്സൊക്കെ ഗൂഗിളിൽ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൊട്ട് എനിക്ക് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ലൈക്ക് ഇതുപോലുള്ള നമ്മൾ സിനിമകളിലൊക്കെയാണല്ലോ, ഹിന്ദി സീരിയൽസിലൊക്കെ ഹിന്ദി സീരിയൽസിലൊക്കെ കാണാൻ പറ്റും ഇവിടുത്തെ മന്ദിരമൊക്കെ വേറെ തന്നെ ഒരു ഡിഫറെൻ്റാണ്, നമ്മളെ നാട്ടിലെ പോലെയല്ല. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു രീതിയിലാണ് ഇവിടുത്തെ അമ്പലം പണി, അമ്പലത്തിൻ്റെ പണികളൊക്കെ, കൊത്തുപണികളും കാര്യങ്ങളൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലാണ്. അപ്പോൾ ഈ ഒരു അമ്പലത്തിന് പിന്നിൽ ഐതിഹ്യങ്ങളൊന്നും കാര്യമായിട്ടില്ല. കാര്യം അതൊരു പ്രോപ്പർട്ടിയിൽ ഒരു കൃഷ്ണ അസോസിയേഷൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ പേര് തന്നെ വന്നിട്ട് ഇസിക്കോൺ എന്നാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫുൾ ഫോം വരുന്നത് ഇസിക്കോണിൻ്റെ International Society for Krishna Consciousness എന്നാണ്, ഇസിക്കോൺ ടെമ്പിൾ. അപ്പോൾ ഈ ഒരു ഇസിക്കോൺ ടെമ്പിൾ ഖാർഗറിൽ മാത്രമായിട്ടുള്ളൊരു അമ്പലമല്ല, ഇവർക്ക് വേൾഡ് വൈഡിൽ തന്നെ ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. ഇസിക്കോണിൻ്റെ ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പം ഞാൻ അവിടെ പോകേണ്ടിയിട്ടാണ് ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുന്നത്. ഞാനും അപ്പം കൂടെ റെഡി ആവുകയാണ്. സോ ഈ ഇസിക്കോൺ ഖാർഗറിലാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഖാർഗറിലാണ് ഇപ്പം സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്ന പുതിയതായിട്ട് ഉദ്ഘാടനം ചെയ്ത ഈ ഒരു അമ്പലം. ശ്രീ ശ്രീ രാധാ മദൻ മദൻ മോഹൻ ടെമ്പിൾ എന്നാണ് ഇതിൻ്റെ ഒരു പേര് വന്നിട്ട്. ഇതൊരു ലേറ്റസ്റ്റ് അഡിഷനാണ് ഇസിക്കോൺ ഫാമിലിയിൽ. അതായത് ഇരുന്നൂറിലധികം ടെമ്പിൾസുള്ള ഒരു ബ്രാഞ്ചിലേക്ക് ഒരു പുതിയൊരു എഡിഷനാണ് ഖാർഗറിലുള്ള ഈ ഒരു ഇസിക്കോൺ ടെമ്പിൾ എന്ന് പറയുന്നത്. അപ്പോൾ മഹാരാഷ്ട്രേൻ്റെ cultural centre of unique Vedic and educational centre എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അതായത് മഹാരാഷ്ട്രയിലെ തന്നെ എഡ്യൂക്കേഷൻ ആൻഡ് വേദിക് സെൻറ്റർ എന്നാണ് ഈ ഒരു ഇസിക്കോൺ ടെമ്പിളിനെ തന്നെ അറിയപ്പെടുന്നത്. ഇതിന് കാര്യമായിട്ട് അങ്ങനെ വേറെ ഐതിഹ്യങ്ങളൊന്നുമില്ല. ലോകത്തിലെ വേറെ പല സ്ഥലങ്ങളിലും ഈ ഒരു അമ്പലം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഖാർഗറിലും കൂടി പുതിയതായിട്ടൊരെണ്ണം ഉദ്ഘാടനം ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ അവിടെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ റെഡി ആവുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ കാര്യമായിട്ട് അങ്ങനെ എന്താ പറയുക ഫൗണ്ടേഷനും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ ആദ്യം എന്താ പറയുക ഇവിടെ ജസ്റ്റ് നമ്മുടെ ഒരു പ്രൈമർ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ച് ഫൗണ്ടേഷനൊക്കെ ഇട്ടിട്ട് ചെയ്യാമെന്ന് കരുതി. പിന്നെ ഞാനത് ഞാനത് ആ ഒരു ശ്രമം ഞാൻ ഉപേക്ഷിച്ചു ഗൈസ്. എന്താ വെച്ചാൽ ഒന്നാമത് വൈകിട്ടാണ് നമ്മൾ പോകുന്നത്, പിന്നെ നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ എന്തിനാ വെറുതെ ഫൗണ്ടേഷനൊക്കെ ഇട്ടെന്ന് വെച്ചിട്ട് ഞാനത് മാറ്റി. ഞാൻ ആ ഒരു പ്ലാൻ മാറ്റിയിട്ട് പിന്നെ ഞാനിപ്പോൾ എൻ വൈ ബിയുടെ സ്ട്രോബ് ക്രീം ഉണ്ട്, അത് മാത്രം ഇട്ടാൽ മതിയല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ എൻ വൈ ബിയുടെ സ്ട്രോബ് ക്രീം വളരെ എൻ്റെ ചീക്സിൻ്റെ മുഖത്തിലുള്ള ചീക്സിൻ്റെ ഏരിയസിൽ മാത്രം ഞാൻ കുറച്ച് സ്ട്രോബ് ക്രീം ആഡ് ചെയ്യുന്നു. കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് എൻ്റെ പ്രീവിയസ് വീഡിയോയിലൊക്കെ ഒരുപാട് പുട്ടിട്ട പോലെ മേക്കപ്പ് ഇട്ട് പോകുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ മിനിമലായിട്ടുള്ള മേക്കപ്പാണ് ഞാനിവിടെ ചൂസ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ ഹെയർ ഇപ്പോൾ കട്ട് ചെയ്തതിനെ കൊണ്ട് നിങ്ങൾക്കറിയാലോ, വലിയ രീതിയിൽ മുടീൻ്റെ മുകളിലൊന്നും ഞാനിങ്ങനെ ബലം പ്രയോഗിക്കാറില്ല. പിന്നെ എനിക്ക് എൻ്റെ ഡ്രസ്സിന് പറ്റിയ രണ്ട് ടിക് ടിക് കിട്ടി. ഇതിന് നിങ്ങളെന്താ പറയുന്നത് എനിക്കറിയില്ല, ഞാനിവിടെ ടിക് ടിക് എന്നാണ് പറയുക. അപ്പോൾ എൻ്റെ അതേ ഡ്രസ്സിന്, എൻ്റെ ഒരു ഡ്രസ്സ് വന്നിട്ട് പർപ്പിൾ കളറിലൊരു ചുരിദാറാണ്. സോ ഈ ഒരു ചുരിദാർ എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ എനിക്ക് അപ്പൂൻ്റെ വീട്ടിൽ നിന്ന് തന്നിട്ടുള്ളതാണ് ഈ ഒരു ചുരിദാർ മെറ്റീരിയൽ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കല്യാണം കഴിച്ച സമയത്ത് നല്ലോണം വണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിത് കയറിയിട്ടുണ്ടായിരുന്നില്ല കയറിയിട്ടുണ്ടായിരുന്നില്ല അല്ല, എനിക്കത് പാകമായിരുന്നു. പക്ഷെ ഭയങ്കര ഫിറ്റായിട്ട് കുറച്ച് എന്താ പറയുക കുറച്ചൊരു ഒരു പിടുത്തം പോലെയൊക്കെ ആയിരുന്നു ഈ ഒരു ചുരിദാർ ഉണ്ടായിരുന്നത്. പിടുത്തം പോലെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയാം, കുറച്ച് ടൈറ്റായിരുന്നു. ബട്ട് ഇപ്പോൾ നല്ല ലൂസായി ഗൈസ്, കാര്യം ഞാനിപ്പോൾ മെലിഞ്ഞു. അപ്പം ഞാൻ എന്താ ചെയ്യുക, അപ്പോൾ ഇവിടെ കമ്മലിടുകയാണ്. ഈ ഒരു കമ്മൽ ഞാൻ തൃശ്ശൂർ നമ്മുടെ അപ്പൂൻ്റെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിലുണ്ട്, ഞെള്ളൂർ പോയുണ്ട്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ കുറേ കടകളിൽ നിന്ന് ഇങ്ങനെ കമ്മലും മാലയും പൊട്ടും വളയും ഒക്കെ ചാന്തൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ മേടിച്ച അവിടുന്ന് മേടിച്ചിട്ടുള്ളൊരു കമ്മലാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ മേടിച്ചൊരു കമ്മലാണിത്. ഞാൻ ആദ്യമായിട്ടാണ് ഇടുന്നത് ഗൈസ്. ഇതുപോലെ കുറേ സാധനങ്ങൾ എൻ്റെ മേക്കപ്പിൻ്റെ ബോക്സിലുണ്ട് അനക്കാട്ട് അന അനക്കാണ്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഞാൻ കമ്മലൊക്കെ ഇട്ടു. അപ്പോൾ എന്തോ ഒന്നിൻ്റെ ഒരു കുറവ്, ആ കുറവ് എന്ന് പറയുന്നത് പൊട്ടാണ്. അപ്പം നമ്മളെല്ലാം ചെയ്തു വന്ന് പൊട്ട് തൊട്ടില്ലെങ്കിൽ അതൊരു ഇൻകംപ്ലീറ്റ് ലുക്കല്ലേ. അപ്പം ഞാനൊരു കറുത്ത പൊട്ട് ഇവിടെ തൊടാൻ പോവുകയാണ്. ഈ പൊട്ട് വന്നിട്ട് ആ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കറുത്ത പൊട്ട്. എനിക്ക് കറുപ്പിനെക്കാട്ടിലും കൂടുതലിഷ്ടം ചുവന്ന പൊട്ടായിരുന്നു. പക്ഷെ ചുവന്ന പൊട്ട് ഞാൻ നോക്കിയപ്പോൾ അവിടെ കണ്ടില്ല. അപ്പോൾ ഞാനങ്ങനെ കറുത്ത പൊട്ട് തൊടുകയാണ് ഗൈസ്. അപ്പോൾ ഇതോടെ എൻ്റെ ലുക്കും കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇതിൻ്റെ മേലെ ഞാനൊന്നും ചെയ്യുന്നില്ല, കാര്യം ചെയ്യാനുള്ള സമയം എനിക്കുണ്ടായിരുന്നില്ല. ആൻഡ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരുപാട് എനിക്ക് അങ്ങോട്ട് ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ മേക്കപ്പ് ഒക്കെ ഇട്ട് പോകുന്നത് എനിക്കിഷ്ടമല്ല. എനിക്കിങ്ങനെ ശ്വാസം മുട്ടും. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ ലുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് എൻ്റെ ഫൈനലായിട്ട് നമ്മൾ ലിപ് ബാം ഇടുകയാണ്. കാര്യം ലിപ്പൊക്കെ നല്ല ഡ്രൈ ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ആക്ച്വലി ഹിമാലയയുടെ ഒരു ലിപ് ബാമായിരുന്നു യൂസ് ചെയ്യുന്നത്. ഈ നമ്മുടെ ലിപ്പ് ഡ്രൈ ആവുന്നതിനൊക്കെ ഹിമാലയയുടെ ലിപ് ബാം നല്ലതാണല്ലോ. അപ്പോൾ അത് കാണാത്തതിനെ കൊണ്ട് ഞാൻ ആസ് യൂഷ്വൽ യൂസ് ചെയ്യുന്ന സ്ഥിരം ആയിട്ടുള്ള വിൽവയുടെ ലിപ് ബാം കൂടെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഞാൻ എൻ്റെ കം എൻ്റെ ലുക്കും കൂടി ഞാൻ കംപ്ലീറ്റ് ആക്കുകയാണ് ഗൈസ്. അപ്പോൾ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ പരിപാടി. ടാറ്റാ ബൈ എന്ന് പറയാൻ വരട്ടെ, നമുക്ക് അമ്പലത്തിൽ പോകണ്ടേ.
അപ്പം ഞാൻ അപ്പുനെയും കൂട്ടി, അപ്പു വേഗം റെഡിയാകും, കാര്യം അവനൊരു ഷർട്ടും പാൻറ്റും ഇടാനാണല്ലോ ഉള്ളൂ, അവന് അധികം സമയം വേണ്ടല്ലോ. അപ്പം അങ്ങനെ അവൻ പെട്ടെന്ന് തന്നെ റെഡിയാകും. ഇതിന്റെ ഇടയ്ക്ക് ഞാൻ ഷാള് കൊണ്ട് കുറച്ച് പ്രഹസനങ്ങൾ കാണിക്കുന്നുണ്ട്, ഷാൾ ഏത് രീതിയിൽ ഇടണമെന്നുള്ളത് വെച്ചിട്ട്. വന്നു ഇനി പറഞ്ഞല്ലോ. അപ്പോൾ തന്നെ ഷാള് കൊണ്ടുള്ള കുറച്ച് പ്രഹസനമാണ്. വൺ സൈഡ് ഇടണോ അല്ലെങ്കിൽ ടു സൈഡ് ഇടണോ അതല്ലെങ്കിൽ കഴുത്തിൽ കൂടെ ഇടണോ, അതിന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അപ്പം ഞാനിങ്ങനെ നോക്കുകയാണ് ഇതിൽ ഏത് രീതിയിലാണ് ഇടേണ്ടതെന്ന്. അപ്പം എന്താ എങ്ങനെ ഇട്ടാലും ബൈക്കിലാണ് പോകുന്നത്, അപ്പം എങ്ങനെ ഇട്ടിട്ടും കാര്യമില്ല. അപ്പം ഞാൻ ലാസ്റ്റ് ഇപ്പോൾ ഈ ഒരു രീതിയിൽ ഷാൾ ഇടുന്നത് എനിക്ക് യൂഷ്വലി ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആക്ച്വലി ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ, ഷാൾ എങ്ങനെ വെയർ ചെയ്യാം എന്നുള്ളതിൽ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ഡൗൺ ചെയ്താൽ മതി, ഞാൻ സെപ്പറേറ്റ് വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പം ഞാനങ്ങനെ കുറേ രീതിയിലൊക്കെ ഇങ്ങനെ ഷാളെല്ലാം വെച്ച് നോക്കി. പിന്നെ പിന്നൊന്നും കുത്താൻ എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല. പിന്നൊക്കെ കുത്തിയിട്ടാണ് ഞാൻ യൂഷ്വലി ഞാൻ പോകാറ്. ബട്ട് ഇപ്പോൾ ടൈമില്ലാത്തതിനെ കൊണ്ട് ഞാൻ കുറേ രീതിയിലൊക്കെ ഇങ്ങനെ വെച്ച് നോക്കി, ഇത് എങ്ങനെ ഇടണം എങ്ങനെ ഇടണം എന്ന്. ലാസ്റ്റ് എനിക്ക് ഏതെങ്കിലും തോന്നുന്നൊരു രീതിയിൽ വെച്ചിട്ടാണ് ഞാൻ പോവാറ്. സോ അങ്ങനെ ഞാൻ പോവാണ് ഗൈസ്. എൻ്റെ പ്രശ്നമെല്ലാം കഴിഞ്ഞു. ഞാൻ നമ്മളിനി താഴേക്ക്, അതായത് ബൈക്കിലാണ് പോകുന്നത്, നമ്മൾ ട്രെയിനിലല്ല. ബൈക്കിൽ പോകുമ്പം പെട്ടെന്ന് എത്തുമെന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷേ അങ്ങോട്ട് പോയപ്പോൾ പെട്ടെന്ന് എത്തി, ഇങ്ങോട്ട് വന്നപ്പോൾ കണക്കായിരുന്നു ഗൈസ്, ഒടുക്കത്തെ ബ്ലോക്കായിരുന്നു. ട്രാഫിക് എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ പൊന്നേ ഒന്നും പറയണ്ട. അതിൻ്റെ വീഡിയോ നമ്മൾ എടുത്തില്ല, കാര്യം വെറുതെ ട്രാഫിക്കിൻ്റെ എന്തിനാ വെറുതെ വീഡിയോ എടുക്കുന്നത് വെച്ചിട്ട് എടുത്തില്ല. അപ്പം നമ്മളത് ഈ കാണുന്നൊരു മന്ദിർ കണ്ടോ, വലിയ ഈ വൈറ്റ് കളറിലുള്ളൊരു ബിൽഡിങ്. അപ്പോൾ ഇതാണ് അമ്പലം ഇസിക്കോൺ. അതിന്റെ മുകളിൽ ഇങ്ങനെ വലിയ അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ തീരെ തിരക്കില്ല ഗൈസ്. ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ ഒരു മനുഷ്യന്മാർ പോലും ഉണ്ടായിരുന്നില്ല. ഈ കാണുന്ന ലൈനാണ് ഗൈസ് അമ്പലത്തിലോട്ടേക്കുള്ള തിരക്ക്. നിങ്ങൾ കാണണം, നിങ്ങൾ ശ്രദ്ധിക്കണം. എന്നെ തൊട്ട് തലേന്ന് തന്നെ ഇനാഗുറേഷൻ കഴിഞ്ഞുകൊണ്ടാണോന്ന് അറിയില്ല, ഒടുക്കത്തെ തിരക്കായിരുന്നു. റോഡിന്റെ അങ്ങ് തൊട്ട്, അതായത് അമ്പലത്തിന്റെ എൻട്രൻസ് തൊട്ടിട്ട് അങ്ങ് ദൂരെ വരെ കിടക്കുമായിരുന്നു ആ ലൈനെന്ന് പറയുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് അപ്പു പറഞ്ഞു, ഞാനീ ഞാനീ ഭാഗത്തോട്ടേക്കില്ല, നീ വേണേൽ കയറിക്കോ, എന്നെ നോക്കിയേ വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ അവന്റെ കയ്യും കാലും പിടിച്ചിട്ടാണ് ഉള്ളിൽ കയറിയത്. പക്ഷേ നമ്മൾ പുറത്തുനിന്ന് കണ്ട പോലെയല്ല, ഉള്ളിലേക്ക് വേഗം കയറാൻ പറ്റി. ആ ലൈനൊക്കെ പെട്ടെന്ന് തന്നെ നീങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതിയത് എന്തായാലും മിനിമം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എടുക്കുന്നു, പക്ഷേ പെട്ടെന്ന് തന്നെ എത്തി കേട്ടോ. ആൾക്കാർ വേഗം വേഗം ഉള്ളിലേക്ക് പോകുന്നുണ്ടായി. അതുപോലെ തന്നെ പുറത്തേക്കും ഈസി ആയിട്ട് തന്നെ ഇറങ്ങുന്നുണ്ടായി. നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട് അവർ അവിടെ. അവർ നമ്മളെ നാട്ടിലെ പോലെയല്ല, എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള കൾച്ചേഴ്സ് കൾച്ചറാണ്. അതുപോലെ തന്നെ പ്രാർത്ഥനാ രീതികളും എല്ലാം എല്ലാം ഡിഫറെൻ്റ് ആണ്. അന്ന് അവിടെ വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്ത എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആൾക്കാർക്കറിയാം എങ്ങനെയാണെന്നുള്ളത്. നമ്മുടെ നാട്ടിൽ നിന്നുള്ള ആചാരവും ഭക്തി അതെല്ലാം ടോട്ടലി ഡിഫറെൻ്റ് ആണ്. അപ്പം അങ്ങനെ ഇത് വന്നിട്ട് നമ്മൾ മുകളിലത്തെ നിലയിലിരുന്നപ്പോൾ താഴേന്ന് കാണുന്നൊരു വ്യൂ വ്യൂ ആണ്. അതായത് മുകളിലാണ് പ്രതിഷ്ഠ കാര്യങ്ങളൊക്കെ വരുന്നത്. രാധാകൃഷ്ണയാണ് ഇത് ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. അപ്പം രാധയും കൃഷ്ണനും. അപ്പം മുകളിലത്തെ നിലയിലാണ് പ്രതിഷ്ഠകളും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ കുറേ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. കുറേ എന്താ പറയുക, കുഞ്ഞു കുഞ്ഞു സംഭവങ്ങൾ ഇതിലിങ്ങനെ ഉണ്ട്. ഇപ്പോൾ ഇതിന്റെ പേര് എനിക്കറിയാത്തതുകൊണ്ടാണ് ഞാൻ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങൾ എന്നൊക്കെ പറയണത്. സംഭവം സെറ്റാണ്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ഹിന്ദി സീരിയലൊക്കെ പണ്ട് കണ്ട ഒരു നൊസ്റ്റാൾജിയൊക്കെ എനിക്ക് വന്നു ഈ പെട്ടെന്ന് നമ്മൾ നേരിട്ട് കാണുമ്പോഴേ. അങ്ങനെ കുറേ പന്തൽ പോലത്തെ സംഭവമൊക്കെ കെട്ടിയിട്ടുണ്ട്. സംഭവം സെറ്റാണ് ഗൈസ്, നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് നല്ലതാണ്. കാര്യം ഞാനും അപ്പുവാണെങ്കിലും ഇത് കാണണം എന്നുള്ളൊരു സംഭവം കൊണ്ട് പോയതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എനിക്കിങ്ങനെ അമ്പലങ്ങൾ ദർശിക്കുക എന്നുള്ളതൊരു വൈബാണ്. അങ്ങനെ ആ ഒരു ഒറ്റ വൈബിൽ ഒറ്റ മൈൻഡിൽ പോയതാണ്. അപ്പോൾ അങ്ങനെ പോയി നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നു, ആ പുല്ലൊക്കെ ഇങ്ങനെ ഇരുന്നു. പിന്നെ നമ്മൾ ചുറ്റിലും പോയി എല്ലാം ജസ്റ്റ് ഒന്ന് കണ്ടു. എന്തായാലും അതിന്റെ ഉള്ളിൽ കയറിയല്ലോ, അപ്പം നമ്മൾ മൊത്തം കാണണമല്ലോ എന്നുള്ള രീതിയിൽ നമ്മൾ ചുറ്റിലും പോയി ഇങ്ങനെ കാണാണ്. എല്ലാ സൈഡിലും ആൾക്കാരുണ്ട്, ഫോട്ടോ എടുക്കാനായിട്ടും ഇരുന്ന് സംസാരിക്കാനായിട്ടും എല്ലാ ഏരിയാസിലൊക്കെ ആയിട്ട് നിറയെ ആൾക്കാരുണ്ട്. പിന്നെ കുറേ പേര് വരുന്നുമുണ്ട്. നമ്മൾ ഇറങ്ങുന്ന സമയത്താണെങ്കിലും ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അതിനൊന്നും യാതൊരു കുറവുമില്ല. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ താഴെ നിന്ന് ഇങ്ങനെ ആൾക്കാർ വരുന്ന കണ്ടില്ലേ, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു പോയത് ഒരു അഞ്ച് മണിക്കാണ്. അഞ്ചര അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേക്ക് അവിടെ എത്തി. ഇതാണ് കേട്ടോ പ്രതിഷ്ഠ.